ഊരി കാണിക്കാവോ? അല്ല, കാണിക്കണം എന്നല്ല ഉദ്ദേശിച്ചത്, ഞാനിത് ഊരാൻ പറ്റുമോന്ന് അറിയാൻ വേണ്ടി.
ഹലോ, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മീനാക്ഷി. ബോച്ചെ അറസ്റ്റ് ചെയ്ത കാര്യം എന്തായാലും എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമായിരിക്കുമല്ലോ. അപ്പൊ ഇനിയും ഇതേപോലുള്ള ഒരുത്തന്മാർ, ഇതേപോലെ ഞരമ്പ് രോഗികൾ ഇനിയും ഉണ്ടാവാതിരിക്കട്ടെ. കമന്റ് ബോക്സിൽ പോയി അമ്മ ഏതാ പെങ്ങൾ ഏതാന്ന് തിരിച്ചറിയാത്ത കുറെ ആൾക്കാർ കേരളത്തിനെ എത്രത്തോളം നശിപ്പിക്കാം എന്നുള്ള രീതിയിൽ ആ രീതിയിലൊക്കെ നശിപ്പിച്ചു കൊണ്ടുവന്ന കുറെ അർത്ഥം കുറെ ആളുകളുണ്ടല്ലോ. അപ്പം പക്ഷേ ഈ ഒരു അറസ്റ്റിന്റെ പിന്നാലെ ഈ ഒരു അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് സങ്കടപ്പെടുന്നവരുണ്ട്, ബോച്ചെ അറസ്റ്റ് ചെയ്തതിന് വിഷമമുള്ളവരുമുണ്ട്, അതേപോലെ സന്തോഷിക്കുന്ന ആൾക്കാരും കൂടുതലുണ്ട്. പക്ഷേ ബോച്ചെയെ സപ്പോർട്ട് ചെയ്ത് മറുഭാഗത്ത് ഹണി റോസിനെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരുടെ ഇടയിലൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. അതെന്തായാലും അവിടെ നിൽക്കട്ടെ, നമുക്ക് വരാം. എന്തായാലും ഈ ഒരു കാര്യം ഇപ്പം പുറത്തു കൊണ്ടുവന്ന ഹണി റോസിന് കുറച്ച് വൈകിപ്പോയെങ്കിലും അവർക്കിരിക്കട്ടെ ഒരു കയ്യടി. തനിക്ക് നേരത്തെയും അനുഭവപ്പെട്ട ഒരു മോശം സാഹചര്യം അവരത് ഇപ്പോഴാണ് മീഡിയയ്ക്ക് മുന്നിൽ കൊണ്ടുവന്നത്. ഒരു പോസ്റ്റ് ഇട്ട് ഇങ്ങനൊരു ദ്വയാർത്ഥ പ്രയോഗത്തിൽ ഒരു വ്യക്തി തന്നെ അപമാനിക്കുന്നു എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പോസ്റ്റ് കണ്ടപ്പോഴേ എല്ലാവർക്കും മനസ്സിലായി ബോച്ചെ എന്ന വ്യക്തിയാണ്. പല സാഹചര്യത്തിലും അവരെ മാനസികമായിട്ട് ദ്വയാർത്ഥ പ്രയോഗത്തിൽ അപമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാം. ഇയാള് ഇത് ഹണി റോസിനോട് മാത്രമാണോ? അല്ല, നിരവധി പെൺകുട്ടികളോട് നിരവധി സ്ത്രീകളോട് ഇയാൾ ഇമ്മാതിരി വർത്താനം സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ എല്ലാ വീഡിയോസും നമുക്ക് ഈ ഒരു വീഡിയോ പൊക്കോണ്ടിരിക്കുമ്പോൾ തന്നെ കാണാം. അതിനു മുമ്പ് ബോച്ചെ കസ്റ്റഡി എടുക്കുന്നതിന് മുമ്പ് ന്യൂസിന് മാധ്യമത്തിന് കൊടുത്തൊരു കോൾ റെക്കോർഡിംഗ് നമുക്ക് കേട്ടു നോക്കാം.
നമുക്കൊപ്പം ലൈനിലുണ്ട് ബോബി ചെമ്മണ്ണൂരുമായി നമുക്കൊന്ന് സംസാരിക്കാം. Hello, good evening Boby Chemmanur, നമസ്കാരം.
Good very much very very good evening.
യാ ബോബി ചെമ്മണ്ണൂർ, കേസായല്ലോ, സ്ത്രീത്വത്തെ അപമാനിക്കലടക്കമാണ് കേസ്, I T act അടക്കം ഇട്ടിട്ടുണ്ട്, കുഴപ്പമാവോ?
അതെ അതെ. ആ ഹാ ഹാ അറിയില്ല എന്താണെന്ന്.
അല്ല, ഇതിൽ ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ താങ്കൾ കേട്ടിരുന്നോ?
കേട്ടിരുന്നു കേട്ടിരുന്നു.
അങ്ങനെയൊക്കെ പറയേണ്ടതുണ്ടായിരുന്നോ ശ്രീ ബോബി ചെമ്മണ്ണൂർ?
അതിപ്പോ കുന്തി ദേവി എന്ന് പറയുകയുണ്ടായി. അത് രണ്ട് ഉദ്ഘാടനത്തിന് വന്നിരുന്നു നമ്മുടെ.
എന്തെങ്കിലും മഹാഭാരതം മഹാഭാരതം റിലേറ്റഡ് ആയ കഥയുമായി ബന്ധപ്പെട്ടായിരുന്നോ താങ്കൾ അങ്ങനെ പറഞ്ഞത്?
അപ്പൊ അതില് ഞങ്ങള്
അങ്ങനെ എന്തെങ്കിലും ചടങ്ങോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഇതില് സീരിയൽ ഉണ്ടല്ലോ ഹിന്ദിയില്, അതിലൊരു കഥാപാത്രം ഉണ്ട് ഇവരോട് സാദൃശ്യമുള്ളത്.
ആ ആ
അപ്പൊ അവരുമായിട്ട് ഞാൻ പറഞ്ഞു അതിൻ്റെ ഒരു സാദൃശ്യം ഞാൻ പറയുകയുണ്ടായി. പക്ഷെ അത് അവര് ആ സെൻസിൽ തന്നെ എടുത്തിട്ടുള്ളായിരുന്നു എത്രയോ മാസങ്ങൾ മുമ്പാണ്.
അത് തുടർച്ചയായിട്ട് താങ്കൾ പറഞ്ഞുവല്ലേ? ഒന്നിൽ കൂടുതൽ തവണ പറഞ്ഞോ?
അല്ല, അതൊരു പ്രാവശ്യം പറഞ്ഞുള്ളൂ. പിന്നെ അടുത്ത ഇനാഗ്രേഷൻ ഇതുപോലെ വേറെ എന്തോ ഒരു കാര്യം പറയുകയുണ്ടായി.
സ്ഥിരമായിട്ട് ഇങ്ങനെ ഉപമകൾ ഇങ്ങനെ പറയേണ്ടത് ഒരു സാഹചര്യം ഉണ്ടായിരുന്നോ ബോബി ചെമ്മണ്ണൂർ? അത് അദ്ദേഹം അവർക്ക് അത്ര കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിയ സാഹചര്യത്തിൽ?
ഇല്ല, സി അല്ല, ഇതിപ്പോ അവരെ വിളിച്ചത് മാർക്കറ്റിംഗ് സെയിൽസ് അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ, പ്രൊമോട്ട് ചെയ്യാനല്ലേ വിളിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്റൻഷനും അത്രയേ ഉള്ളൂ. നമ്മൾ ഡാൻസ് കളിച്ച് ഒരുമിച്ച് ആഭരണങ്ങൾ ഇട്ട് കൊടുത്തു. ആ വളരെ നല്ല രീതിയിൽ.
ഇതിൽ എപ്പോഴാണ് അവർക്കൊരു വിയോജിപ്പും അവർ കംഫർട്ടബിൾ അല്ലെന്നും ബോബി ചെമ്മണ്ണൂർ തിരിച്ചറിയുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ശരിക്കും എനിക്കെതിരെ കേസ് കൊടുത്തിട്ടില്ല, ഇന്നാണ് കൊടുത്തത്.
അതെ,
ഇത് നാലഞ്ച് ദിവസം മുമ്പ് കേസ് കൊടുത്തിട്ടുള്ളവര് അവരുടെ പോസ്റ്റിൽ ഒരുപാട് പേര് മോശമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. ഞാൻ കുന്തി ദേവി എന്ന് പറഞ്ഞത് അത് കൂ വെച്ചിട്ട് മാറ്റി വേറെ തരത്തിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു.
അല്ല, ഒരു സാഹചര്യം അങ്ങ് ഒരുക്കി കൊടുത്തു.
അത് അവര് മാനസിക
അങ്ങേക്കിപ്പോൾ മറ്റെത്രയോ കഥാപാത്രങ്ങൾ പറയാമായിരുന്നു. നമ്മളാരും അധികം ഈ മഹാ അങ്ങ് കണ്ടിരുന്നോ ഈ മഹാഭാരതത്തിൽ അങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു ഹിന്ദി സീരിയലുണ്ട്.
അവരുടെ നടിയുടെ പേരറിയുമോ താങ്കൾക്ക്?
പേരിപ്പോ ഓർമ്മയില്ലേ, ഞാൻ നോക്കിയിട്ടെടുത്ത് പറയാം.
പക്ഷെ അവരെ അവരെ ഓർമ്മയുണ്ട്, പേരോർമ്മയില്ല.
പേരിപ്പോ ഓർമ്മയില്ല എനിക്ക് ആ സീരിയലില്. അപ്പൊ നമ്മൾ അത് പറയുമ്പോൾ ഇതുപോലെ മറ്റുള്ളവർ അവരെ മോശമായി ചിത്രീകരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടല്ലല്ലോ. കുന്തിദേവി എന്നുള്ള ഒരു വാക്ക് എവിടെയും മോശമായിട്ട്
അല്ല, താങ്കൾ അങ്ങനെ പ്രയോഗം നടത്തിയത് കൊണ്ടാണ് ബാക്കിയുള്ളവർ പിന്നെ വലിയ ധൈര്യത്തോടു കൂടി ആ പ്രയോഗങ്ങൾ ഏറ്റെടുത്തത്. അപ്പോൾ അങ്ങനെ ഒരു പ്രയോഗം താങ്കൾ അറിഞ്ഞോ അറിയാതെയോ നടത്തിയത് അതിനൊരു കാരണമായിട്ടുണ്ടെങ്കിൽ അവരോടൊരു സോറി പറയാമായിരുന്നില്ലേ?
അല്ല. അവരുടെ അടുത്ത് സോറി പറയണോണ്ട് യാതൊരു വിരോധമില്ല. നമ്മൾ മനഃപൂർവ്വം ചെയ്തിട്ടില്ല എങ്കിൽ പോലും അവർക്ക് വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ
അപ്പോൾ താങ്കൾ താങ്കൾ അവരോട് മാപ്പ് അങ്ങനെ ആ മാപ്പ് പറയുന്നു. അങ്ങനെയുണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും
അല്ല, ഞാൻ അവരെ
എന്താല്ലേ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം തമാശയായിട്ടാണ്, ഒന്നും ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ആരായിട്ട് വേദനിപ്പിക്കാനോ വേണ്ടിയല്ലെന്നൊക്കെയാണ് അയാൾ ഈ പറയുന്നതിനൊക്കെ അർത്ഥം. പക്ഷേ രണ്ടു വർഷത്തിന് മുമ്പ് അയാൾ കൊടുത്തൊരു ഇന്റർവ്യൂവില് അയാൾ പറയുന്നൊരു കാര്യമുണ്ട്, നമുക്കത് നോക്കാം.
അഭിപ്രായം?
ഓ, ഇത് ഒരു യുണീക്കാണ് അല്ലേ?
അതെ.
സമ്മതിച്ചു. ഇങ്ങനത്തെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ.
Thank you,
ഇങ്ങനത്തെ ഒരു ഡ്രസ്സും ഇങ്ങനത്തെ ഒരു ആധാരികയും ആദ്യമായിട്ട് കാണാം.
thank you, thank you.
ഇതിലെന്തോ ഒരു കുറവുണ്ടല്ലോ. ഇതും കൂടെ അവിടെ കുത്തി വെച്ചാ ഭംഗിയായി.
Oh, thank you so much.
ആ, ഇപ്പൊ ഭംഗിയുണ്ട്, കറക്റ്റായി ഇപ്പൊ.
പേരെന്താ ആരാധികയുടെ?
എൻ്റെ പേര് അഖില എന്നാണ്. ഞാൻ അത്യാവശ്യം ഫോളോവേഴ്സ് ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിട്ടുള്ളൊരു മോഡലാണ്. അപ്പോൾ അതിൻ്റെ ഷൂട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പോഴാണ് ബോച്ചെ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്.
കണ്ടത്, അറിഞ്ഞത്.
ഞങ്ങളുടെയൊക്കെ ഇൻസ്പിറേഷൻ ആണ്. അപ്പോൾ ഒന്ന് വന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി.
ഓഹോ, ഊരാനൊക്കെ പറ്റുമല്ലേ ഇതിന്?
പിന്നെ പറ്റും സർ, ഉണ്ട് സർ.
സിബും ബട്ടണൊക്കെ ഉണ്ടോ? അല്ല, എനിക്കൊരു ഡൗട്ട് ഉണ്ട്, ഊരി കാണിക്കാവോ?
അയ്യോ.
അയ്യോ, അത്ര വേണോ?
അല്ല, കാണിക്കണം എന്നല്ല ഉദ്ദേശിച്ചത്, ഞാനിത് ഊരാൻ പറ്റുമോന്ന് അറിയാൻ വേണ്ടിട്ടാ.
അറിയാം.
കണ്ടില്ലേ, ഇതാണ് അയാൾ വേറൊരു രീതിയിലൊന്നും അല്ല സ്ത്രീകളോട് പെരുമാറുന്നത്, നേരായ വഴിയിലൂടെയാണ് സംസാരിക്കുന്നത്, തമാശ മാത്രമാണ് പറയുന്നത് അല്ലേ. അവിടെ ഇരിക്കുന്ന അവതാരികയ്ക്ക് പോലും ഇല്ല ഇത്രയും ഡൗട്ട്, ഒരു സ്ത്രീയായ അവതാരികയ്ക്ക് പോലും ഇല്ല അത് ഊരാൻ പറ്റൂല്ലെങ്കിൽ ബാക്കി കൂടാണോ സിബ് കൊളുത്തുണ്ടോ അതെങ്ങനെ ഊരുമെന്ന് അവർക്ക് പോലും ഇല്ല ഇത്രയും ടെൻഷൻ. അയാൾ കാണിച്ചു കണ്ടോ, ഊരി കാണിക്കാമോന്ന്. ഈ പറഞ്ഞ വ്യക്തിയാണ് ഇത്രയും മാന്യനായിട്ട് അല്ലെങ്കിൽ ബാക്കിയുള്ളവർ പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നത്. ഇത് മാത്രമല്ല, നമുക്ക് വേറൊരു കാര്യം കൂടെ കാണാം.
സഹോദരി, തിരുവനന്തപുരത്തുള്ള ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് എൻ്റെ അല്ല. എന്റെ brand Boby Chemmanur international jewellers അല്ലെങ്കിൽ ബോച്ചെ എന്നാണ്.
കളക്ഷൻ എന്ന് പറയണ സാധനം ഏഴയലത്തൂടെ പോലും പോയിട്ടില്ല.
പിന്നെ സെലക്ഷൻ ഇല്ല എന്ന് പറയുന്നു. സഹോദരി, എന്റെ കടയിലേക്ക് വാ, നല്ല ഒന്നാന്തരം നയൻ വൺ സിക്സ് എന്റെ സാധനം ഞാൻ കാണിച്ചു തരാം, അതൊന്ന് ഇട്ട് നോക്ക്, എന്നിട്ട് പറ.
ഈ തെമ്മാടിത്തരം പറഞ്ഞ ആളെയാണ് പൊക്കിക്കൊണ്ട് നടക്കുന്നത്. ഇതെന്ന് വെച്ചാൽ അയാളുടെ ഷോപ്പിൽ ഗോൾഡ് എടുക്കാനായിട്ട് പോയി, അപ്പൊ സെലക്ഷൻ ഇല്ല എന്നുള്ളൊരു പെൺകുട്ടി മാധ്യമ പെൺകുട്ടി മീഡിയ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞതാണ്. അപ്പൊ ഇത് അയാൾ റിയാക്ട് ചെയ്തതാണ്.
അയാള് ഹണി റോസിനോട് മാത്രമല്ല പല സ്ത്രീകളോടും ഇതേപോലെ മോശമായിട്ട് പെരുമാറിയ ആളാണ്. ബോച്ചെ പാവമാണ്, ബോച്ചെ ഇങ്ങനൊന്നും ചെയ്യാറില്ല, ബോച്ചെ സ്ത്രീകളോട് മാന്യമായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്, ഞാൻ അങ്ങനൊന്നും ചെയ്യത്തേ ഇല്ല, നേരായ വഴിയിലൂടെയാണ് ഞാൻ സ്ത്രീകളോട് സംസാരിക്കുന്നത്, എൻ്റെ അമ്മയെ പോലെയും പെങ്ങ പെങ്ങളെ പോലെയൊക്കെയാണ് കാണുന്നത്. കാണുന്നതൊക്കെ ഇപ്പോൾ എല്ലാരും കണ്ടല്ലോ. ആ ഒരു രീതിയാണ്. നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്, അത് ഏതൊരു വ്യക്തിക്കും ഉണ്ട്. ഇന്ത്യൻ പൗരനുള്ളതാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. പക്ഷേ എന്തും എവിടെയും കയറി പറയും, പറയുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് വേദനിക്കുമോ ഇല്ലയോ എന്ന് മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കാൻ. പലരും ഇവിടെ ബോച്ചെയെ സപ്പോർട്ട് ചെയ്തിട്ട് ഹണി റോസിനെ കുറ്റപ്പെടുത്തുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. ഹണി റോസിനെ കുറ്റപ്പെടുത്തുന്ന കാഴ്ച മെയിനായിട്ട് നമ്മൾ നോക്കുമ്പോൾ അവരുടെ വസ്ത്രധാരണം ശരിയല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കമന്റ്സ് ഇല്ലെങ്കിൽ അനുഭവപ്പെടുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഹണി റോസിന്റെ വസ്ത്രധാരണത്തിൽ ഇതുവരെയും കുറ്റമായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞ, അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടെന്നുള്ള രീതിയിൽ അവര് അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്. നമ്മളായാലും നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വസ്ത്രം ധരിച്ച് പുറത്തോട്ട് പോകുമ്പോൾ ഒരാൾ വന്ന് പറയുക ഇത് കൊള്ളത്തില്ല, ഇത് മേലാ ധരിക്കത്തില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കൂ? അത് നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ ചോയ്സ് ആണ്. അതും പറഞ്ഞ ആൾക്കാരെ ഇതിനെ കുറ്റപ്പെടുത്തേണ്ട യാതൊരു വിധ കാര്യമില്ല. നിങ്ങൾ ചിന്തിക്കണം, ഒരു സ്ത്രീ ഇപ്പം സ്ത്രീകളെ ഒട്ടും റെസ്പെക്ട് ഇല്ലാത്ത ഒട്ടും റെസ്പെക്ട് ഇല്ലാത്തൊരു സമൂഹമാണ്. ഇപ്പം പറയാം സ്ത്രീകൾക്ക് മാത്രമാണോ റെസ്പെക്ട്? ഒരിക്കലുമല്ല. റെസ്പെക്ട് എന്ന് വെച്ചാൽ എല്ലാവർക്കും വേണം. അത് അവർ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് റെസ്പെക്ട് കൊടുക്കണേന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ എന്തും എവിടെയും വിളിച്ചു പറയാം, എന്തും ഏത് ഏത് സമയത്തും സന്ദർഭവും സാഹചര്യവും നോക്കാതെ ആൾക്കാരെ വേദനിപ്പിച്ച് എന്തും വിളിച്ചു പറയാന്നുള്ളൊരു രീതിയാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ അതൊട്ടും ശരിയല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ഇപ്പൊ നമ്മൾ പറയത്തില്ലേ, ഇപ്പൊ എറിഞ്ഞ കല്ലും പറഞ്ഞ വാക്കും തിരിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന് നമ്മൾ പറയും. നമ്മൾ എന്തും എവിടെയും ചാടിക്കേറി പറയും. പക്ഷേ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എന്തുമാത്രം വേദനയാവും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പലരും ശാരീരികമായിട്ട് പലരെയും കളിയാക്കാറുണ്ട്. ഇപ്പം അവർ തടിച്ചിയാണ്, നന്നായിട്ട് മെലിഞ്ഞിട്ടിരിക്കുകയാണ്. ആ പറയുന്ന ആൾക്കാര് തമാശ എന്നാണ് പറയുന്നത്. ഈ തമാശ എന്താണ് ഈ തമാശ? ഇവരൊക്കെ ഈ പറയുന്ന തമാശ ഡബിൾ മീനിങ് തമാശയാണ് ഇത്. പക്ഷെ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് എന്തുമാത്രം വിഷമം ഉണ്ടാക്കുമെന്ന് നമ്മൾ ചിന്തിക്കത്തില്ല. ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ ബോഡി ഷേമിങ്. ബോഡി ഷേമിങ് ചെയ്യുമ്പോൾ അത് അത് കിട്ടുന്ന ആൾക്കാ കിട്ടുന്ന ആളിന് എന്തുമാത്രം മാനസികമായിട്ട് അവർക്ക് വിഷമം ഉണ്ടാവുമെന്ന് ചിന്തിക്കുന്നില്ല. നിങ്ങൾ എന്തിനാണ് ഒരാളെ ബോഡി ഷേമിങ് ചെയ്യുന്നത്? അതേപോലെ തന്നെ ഇനി ഈ വീഡിയോസിനും പോസ്റ്റിനും ഒക്കെ താഴെ പോയി കമന്റ്സ് ഇടുന്ന നല്ലവരായ കുറെ ആൾക്കാരെ നിങ്ങൾ സൂക്ഷിച്ചോ. ഇതേപോലെ കേസ് കൊടുക്കാൻ ഇറങ്ങിത്തിരിച്ച എല്ലാ പെടും, ഉറപ്പാണ്. സ്വാഭാവികമായിട്ടും ഹണി റോസിന്റെ കമന്റ് ബോക്സിൽ കുറെ അധികം പേരെ ഇപ്പൊ അറസ്റ്റ് ചെയ്തു. മോശമായിട്ട് കമന്റ് ഇട്ടതെന്ന് പറഞ്ഞ് ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്തു. അതിലൊന്നും നിങ്ങൾ വരാതിരിക്കട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കി പോയാൽ മതിയാ മതിയല്ലോ. നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം. ഞാൻ പറഞ്ഞ പോലെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ മറ്റുള്ളവർക്ക് അത് വേദനിപ്പിക്കുന്ന ആവരുതെന്ന് മാത്രമേ ഉള്ളൂ. ഹണി റോസിനായതുകൊണ്ട് ഈ ഒരു കാര്യം ഹണി റോസിന് സംഭവിച്ചത് കൊണ്ട് ഇത്രയും വാർത്തയായി, അറസ്റ്റ് ചെയ്തു, ഉടനടി നടപടിയെടുത്തു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷേ ഇത് മറ്റൊരു പെൺകുട്ടിക്കാണ് നടന്നതെങ്കിൽ മേ ബി ഇത്രയും ഇതിനൊരു വാർത്താ പ്രസക്തി ഒന്നും കിട്ടത്തില്ല. അത് ചിലപ്പം കണ്ടില്ലെന്ന് നടിച്ചങ്ങ് പോവും. ഇനി ബോച്ചെ അറസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ഉണ്ട്, നമുക്കതൊന്ന് നോക്കാം.
മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തെയും ഇവിടത്തെ പല ആൾക്കാരും ചൂഷണം ചെയ്യുന്നുണ്ട്. അത് വെച്ചൊരു മാർക്കറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം അതിന് പ്രതികരണങ്ങൾ വന്നു എന്ന് പറഞ്ഞൊരു ഇരവാദം പറയുന്നതിന് അർത്ഥമുണ്ടോ എന്ന് സ്ത്രീ
എന്താ അല്ലേ, ടൂറ് പോകുന്ന പോലെ അറസ്റ്റ് ചെയ്തോണ്ട് പോവുക. കാരണം അറിയാം, പണവും പിടിപാടും ഉണ്ട്. സ്വാഭാവികമായിട്ട് ഞാൻ ഊരിപ്പോരും എന്നുള്ളതിന്റെ ഒരു സിമ്പൽ അല്ലാതില്ല. പണവും പിടിപാടുമുള്ള ആൾക്കാർക്ക് ഈ ലോകത്ത് പിടിച്ചു നിൽക്കാം. അവർക്ക് വായി വരുന്ന എന്ത് വേണമെങ്കിലും മറ്റുള്ളവരെ പറയാം എന്നുള്ളതിന്റെ ഒരു അഹങ്കാരമായിരുന്നു ഇയാൾ. അതെന്തായാലും ഒടിഞ്ഞ് താഴെ വീണിട്ടുണ്ട്. ഇനിയും പണത്തിന്റെ ഹുങ്കിൽ കിടന്ന് അഹങ്കാരിക്കുന്ന ആളുകളെ വായുണ്ടെങ്കിൽ അത് അടച്ചു വെക്കുക, ആവശ്യമുള്ള സ്ഥലങ്ങളിൽ അത് ഉപയോഗിക്കുക. അല്ലാണ്ട് എന്തും വിളിച്ചു പറയാം, എന്ത് കണ്ടിട്ട് കയ്യിലിരിക്കുന്ന കാശ് കണ്ടിട്ട് എന്തും വിളിച്ചു പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ തെറ്റി. ഹണി റോസ് മാധ്യമത്തിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. കാരണം പുള്ളി എടുത്ത് നേരത്തെ വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്യരുതെന്ന് വാൺ ചെയ്തിട്ടുണ്ടായിരുന്നിട്ടാണ് ഇയാൾ വീണ്ടും ഇത് പല പ്രാവശ്യം പല ഇടങ്ങളിലും വെച്ചും ഹണി റോസിനെ അപമാനിച്ചത്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
കടന്നു പോയിക്കൊണ്ടിരുന്ന, ഞാൻ എന്റെ കുടുംബം കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു മാനസികാവസ്ഥ നമുക്ക് പറയാൻ കഴിയുന്നതിലും എന്താ പറയാ മോശമായിരുന്നു. അത് ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു ഫൈറ്റിന്റെ ഫൈറ്റിലേക്ക് ഞാൻ ഇറങ്ങി തിരിച്ചത്. അത് നമ്മുടെ ഞാൻ ആദ്യത്തെ പരാതി രേഖപ്പെടുത്തിയപ്പോഴുമൊക്കെ അതിന്റെ അത് വളരെയധികം അതിനെപ്പറ്റി മനസ്സിലാക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ചെയ്തത്. അതേപോലെ തന്നെ എനിക്ക് മുഖ്യമന്ത്രിയുടെ അടുത്ത് നിന്ന് സംസാരിക്കണം എന്ന് ഇന്നലെ ഞാൻ ഒരു റിക്വസ്റ്റ് കൊടുത്തിരുന്നു. അദ്ദേഹവുമായിട്ട് സംസാരിക്കാൻ അവസരം കിട്ടി. ഞാൻ എന്റെ ബുദ്ധിമുട്ടുകളെല്ലാം അദ്ദേഹത്തോട് പറയുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തോടും എനിക്ക് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് തീർച്ചയായിട്ടും വേണ്ട നടപടി സ്വീകരിക്കും എന്നുള്ളൊരു വാക്കും കിട്ടിയിരുന്നു. ഡി ജി പി സാറിന്റെ അടുത്ത് സംസാരിച്ചിരുന്നു, മറ്റു പോലീസ് ഓഫീഷ്യൽസിന്റെ അടുത്ത് സംസാരിച്ചിരുന്നു. അപ്പൊ അവരെല്ലാം അതിനെ അത്രയും സീരിയസ് നോട്ട്സോട് കൂടി തന്നെയാണ്. കാരണം ഇത് എന്റെ ഒരു വിഷയം മാത്രമല്ല, ഞാൻ മാത്രം ഫേസ് ചെയ്യുന്ന ഒരു വിഷയമല്ല. സമൂഹത്തില് എന്റെ കൊളീഗ്സും അല്ലെങ്കിൽ സാധാരണ സ്ത്രീകളും അല്ലെ പുരുഷന്മാരും എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു വിഷയമാണിത്. അതിനെ അഡ്രസ് ചെയ്യാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഞാൻ ഈ ഒരു ഒരു ഫൈറ്റുമായിട്ട് മുമ്പോട്ട് വന്നത്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് എനിക്കതിന്റെ എല്ലാ തെളിവുകളുമുണ്ട്, എല്ലാ വീഡിയോ തെളിവുകളും ഒക്കെ സബ്മിറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ പരാതി കൊടുത്തേക്കുന്നത്. അല്ലാതെ ഞാനൊരു തമാശയായിട്ട് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഓക്കെ ആണോ ഓക്കെ എന്ന് പറഞ്ഞ് മാറി നിൽക്കാനുള്ള പരാതിയല്ല അത്.
അതെ.
അതല്ല, അങ്ങനെയുള്ള ഒരു പെരുമാറ്റവുമല്ല അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഞാൻ ഓൾറെഡി പലതവണ അദ്ദേഹത്തെ അറിയിച്ചതാണ്. ഞാൻ അവരുടെ പ്രോഗ്രാമിൽ നിന്ന് മാറി നിന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് അവിടെ നിർത്താമായിരുന്നു, അന്നേരം സോറി പറയാമായിരുന്നു, ചെയ്തില്ല. അത് കണ്ടിന്യൂസ് ആയിട്ട് അദ്ദേഹം അറ്റാക്ക് ചെയ്യായിരുന്നു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്നെ എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് എനിക്ക് പണമുണ്ട്, എനിക്ക് അധികാരമുണ്ട്, ഒരു സ്ത്രീ എന്റെ മുമ്പിൽ വന്ന് നിന്നാ ഒന്നുമല്ല എന്ന് തോന്നുന്ന ഒരു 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 ആറ്റിറ്റ്യൂഡായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ റീസെന്റ് അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂ പോലും വളരെ മോശമായിട്ട് നമ്മളെ അപമാനിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അത് നമ്മൾ ഇത്രയും പറഞ്ഞിട്ടും ഒരു ഒരു വ്യക്തി നമ്മുടെ സമൂഹത്തിൽ ഉള്ള നമ്മൾ പലരും എന്താ പറയാ ഒരു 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 വലിയ പൊസിഷനിൽ നിൽക്കുന്നു എന്ന ആളുകൾ കാണുന്ന ഒരു വ്യക്തിയിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഒരു ഉപദ്രവം ഉണ്ടാവുന്നത്. ഒരു നമുക്ക് എല്ലാവർക്കും ഒരു ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ആളുകളോട് പെരുമാറണം എന്നുള്ള ഒരു കാര്യത്തിൽ. അതിന്റെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചു എന്ന് തോന്നിയ ഒരു സമയത്ത് തന്നെയാണ് ഞാൻ ഈ പരാതിയായിട്ട് മുമ്പോട്ട് പോയത്.
ദ്വയാർത്ഥ പ്രയോഗങ്ങൾ അയാൾ മുൻപേ ചെയ്തിട്ടുണ്ടായതുകൊണ്ട് അത്യാവശ്യം ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ആവർത്തിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അതൊന്നും ഒന്നുമല്ല പറയുന്നുണ്ട് ഹണി റോസ്. ഒരു സ്ത്രീക്ക് ഒന്നും അയാളെ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലായിരുന്നു അയാളുടെ ബിഹേവിയർ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊരു സ്ത്രീക്ക് മാത്രമല്ല, പുരുഷന്മാരും ഇന്നത്തെ കാലത്ത് ഇതേപോലത്തുള്ള കാര്യങ്ങൾ നേരിടും. നമ്മൾ കണ്ടിട്ടുണ്ട് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് പറയാറുള്ളത് പെൺകുട്ടിക്കാണ് സുരക്ഷയില്ലാത്ത, പക്ഷെ ഇന്നത്തെ കാലത്ത് ആൺകുട്ടികൾക്കും സുരക്ഷയില്ലാത്തൊരവസ്ഥയാണ്. ഈ പറയുന്ന നന്നായിട്ട് വസ്ത്രം ധരിച്ചുകൊണ്ടിരി വന്ന് ഒരു സ്ത്രീ നിന്നാലും അവരാ ഒരു വസ്ത്രധാരണത്തിൽ വന്ന് നിൽക്കുന്നത് കൊണ്ടാണ് അവരെ ആ രീതിയിൽ നോക്കുന്നതെന്ന് പലരും പറയുന്നു. ഏത് രീതിയിൽ വന്ന് നിന്നാലും നോക്കാനുള്ളവന്മാർക്ക് അത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട് അഞ്ചും ആറും മാസമായിട്ടുള്ള കുഞ്ഞുങ്ങളെ വരെ പീഡിപ്പിക്കുന്നവന്മാരെ. ആ കുഞ്ഞുങ്ങളൊക്കെ ഏത് രീതിയിൽ വസ്ത്രം ധരിച്ചിട്ടാണ് ഇവന്മാർക്ക് ആ രീതിയിൽ ആ കുട്ടികളെ ഉപദ്രവിക്കാൻ തോന്നുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പം വസ്ത്രധാരണത്തിലല്ല കുറ്റം, ഇവന്മാരുടെ വൃത്തികെട്ട ചിന്താഗതിക്കും. ഇനി ഒരിക്കലും ഒരുത്തന്മാരുടെ കയ്യിൽ ഈ ഒരു അവസ്ഥ ഒരു പെൺകുട്ടിക്കും ഒരു സ്ത്രീക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇപ്പോഴെങ്കിലും ഹണി റോസ് തന്നെ ഓൾ അവർ ഈ ഒരു പരാതി കൊടുക്കുന്നതിന് മുമ്പ് പറയുന്നുണ്ട്, ആ വ്യക്തിയുടെ കയ്യിൽ പണം കാണും, ബോച്ചയുടെ കയ്യിൽ പണം കാണും, പക്ഷെ ഹണി റോസ് നിയമപരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.